തൃശൂരിൽ മരുന്ന് വിൽപ്പനയുടെ മറവിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തിയ മെഡിക്കൽ റെപ്രസെന്ററ്റീവ് പിടിയിലായി. പെരിങ്ങണ്ടൂർ സ്വദേശി 24 വയസ്സുള്ള മിഥുനാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്നും 2 കിലോ കഞ്ചാവും 2 ഗ്രാം MDMAയും കണ്ടെടുത്തു. മധ്യമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നുമാണ് മിഥുൻ പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും കോലഴി റേഞ്ചും തൃശൂർ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തിയത്. പിടികൂടുമ്പോൾ 2 കിലോ കഞ്ചാവും 2 ഗ്രാം MDMAയും പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. മിഥുൻ വൻതോതിൽ കഞ്ചാവും MDMAയും ശേഖരിച്ച് ചെറിയ പൊതികളാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നുവെന്ന് എക്സൈസ് അറിയിച്ചു. മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ജോലിയുടെ മറവിൽ മരുന്ന് എന്ന വ്യാജേനയാണ് പ്രതി മയക്കുമരുന്ന് ആവശ്യക്കാർക്ക് വിതരണം ചെയ്തിരുന്നത്. കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്നും MDMA ബാംഗ്ലൂരിൽ നിന്നുമാണ് വാങ്ങിയതെന്ന് പ്രതി എക്സൈസിനോട് സമ്മതിച്ചതായും എക്സൈസ് അറിയിച്ചു.